ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to munnooschannel. നമ്മൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ട് മൂന്ന് ദിവസമായി വീഡിയോ ഇട്ടിട്ട് എല്ലാവരും ക്ഷമിക്കണം. എന്നിട്ട് വീഡിയോ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തണം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഒക്കെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് കണ്ടു നോക്കി. നാട്ടിലേക്ക് പോരാൻ വേണ്ടി ഒരുങ്ങുകയാണ്. ഒരുങ്ങുന്ന സമയത്ത് ലാസ്റ്റ് നിസ്കാര കുപ്പായ എടുത്ത് ഇങ്ങനെ ബാഗിൽ വെക്കുക കേട്ടോ, എയർപോർട്ടിൽ നിസ്കരിക്കാൻ വേണ്ടിയിട്ട്. പെട്ടിയൊക്കെ രണ്ടെണ്ണം ആദ്യം കെട്ടി വെച്ചതാണ് കേട്ടോ. അതൊക്കെ വീഡിയോ ഞാൻ കാണിച്ചു തന്നിനല്ലോ. പിന്നെ നമുക്ക് രണ്ട് പെട്ടി സാധനവും അവിടെ ഉണ്ട്, ട്രോളിയുള്ള സാധനം അവിടെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ ടിക്കറ്റിൽ ഓരോരുത്തർക്കും ഇരുപത് കിലോന് ലഗേജും ഏഴ് കിലോന് ഹാൻഡ് ബാഗും പറ്റുക. അന്നപ്പോൾ ഞങ്ങൾ അധികം പൈസ കൊടുത്തിങ്ങനെ പത്ത് കിലോന് എല്ലാവർക്കും പത്ത് കിലോ വെച്ചാൽ കൂട്ടിങ്ങാനാണ് ടിക്കറ്റ് എടുത്തത്. അതുകൊണ്ട് ഓരോരുത്തർക്കും മുപ്പത് കിലോ കൊണ്ടുവരാനായി. പെട്ടി കെട്ടുന്നതിന് മുമ്പ് ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾ അഞ്ചാൾ പോകുന്നുണ്ടല്ലോ, ഞങ്ങൾക്ക് ലഗേജ് തന്നെ ആയിട്ട് നല്ലോണം സാധനം ഉണ്ടാകുമല്ലോ, നൂറ്റൻപത് കിലോ കൊണ്ടുവരാമല്ലോ, പിന്നെ ഹാൻഡ് ബാഗ് വേറെ ഉണ്ടാകുമല്ലോ. അന്നപ്പോൾ ഇഷ്ടംപോലെ സാധനം കൊണ്ടുവരാൻ വിചാരിച്ചിട്ടാണ് ഞങ്ങൾ സാധനം വാങ്ങി ആക്കുകയൊക്കെ ചെയ്തിന്. നൂറ്റൻപത് കിലോ വേണ്ടിയിട്ട് ഞങ്ങളത് നൂറ്ററുപത് കിലോ ഉണ്ടായിട്ട് ഓലെന്തെങ്കിലും പറയുകയാണെങ്കിൽ നമുക്ക് മാറ്റി കൊടുക്കാൻ വിചാരിച്ചതിന് ഒഴിവാക്കിക്കാളാന്ന് വിചാരിച്ചെടുത്തത്. പക്ഷേ ഓലൊന്നും പറയാത്തത് കൊണ്ട് ഞങ്ങൾ പിന്നെ ലഗേജൊക്കെ കൊണ്ടുവന്നിട്ടോ പത്ത് കിലോനധികം ഞങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റി. പിന്നെ ഹാൻഡ് ബാഗിൽ ഏഴ് കിലോനൊന്നല്ല ഉള്ളൂ, അധികം ഉണ്ടായി. എല്ലാ ഡ്രസ്സും കാര്യവും മക്കളെ ബുക്കും മക്കൾക്ക് വേണ്ടി സാധനം എല്ലാ സാധനങ്ങളൊക്കെ ഉണ്ടാകുമല്ലോ. ഇതൊക്കെ പിന്നെ പ്രവാസിയൊക്കെ അറിയാമല്ലോ, പ്രത്യേകിച്ച് ഫാമിലിയും കൂടി ആകുമ്പോൾ ഒരുപാട് സാധനം ഉണ്ടാവും, അധികമേ ഉണ്ടാവും, എന്തായാലും കുറവുണ്ടാവില്ല. ഞങ്ങൾ കുറേ കാരക്കയൊക്കെ കൊണ്ടുവരണം വിചാരിച്ചിന്, കാരക്കൊന്നും ഞങ്ങൾ കൊണ്ടുവരാൻ പറ്റില്ല കേട്ടോ. അതൊക്കെ ഞങ്ങളവിടെ ഒഴിവാക്കി പോകുന്നതാണ്. അന്ന് ഒമാനിൽ നല്ല മഴ ഉണ്ടാവുമെന്ന് പറഞ്ഞ ദിവസമാണ്. പിന്നെയാണ് ഞങ്ങൾ ടാക്സിക്ക് പോരാനും പറ്റില്ല. ടാക്സി പോരാന്ന് വെച്ചാൽ ലഗേജ് കൊള്ളൂല. ലഗേജ് കൊണ്ട് കൊണ്ടുവരാൻ വലിയൊരു വണ്ടി തന്നെ വേണ്ടേ. ഞങ്ങൾ അഞ്ചാളെ ലഗേജില്ലേ, ഈ രണ്ട് പെട്ടിയും ഹാൻഡ് ബാഗൊക്കെ ഉണ്ടാവുമല്ലോ. പിന്നെ ഞങ്ങൾ ബസ്സിന് ചോദിച്ചിരുന്നു. ബസ്സിന് ചോദിച്ചപ്പോൾ ടിക്കറ്റിന് നാല് ഒരു ഒരാൾക്ക് നാല് റിയാലാണ്. പിന്നെ നമുക്ക് രണ്ട് ഹാൻഡ് രണ്ട് ഒരു പെട്ടി ഒരു ഹാൻഡ് ബാഗേ പറ്റൂ, അതല്ലെങ്കിൽ രണ്ട് പെട്ടി. അങ്ങനെ ഞങ്ങൾ അഞ്ചാൾക്ക് ഞങ്ങൾ പത്തെണ്ണേ പറ്റൂ. അങ്ങനെ രണ്ട് പെട്ടി ഒരു ഹാൻഡ് ബാഗും എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. അല്ലെങ്കിൽ അധികം പിന്നെ ഒരു പെട്ടിക്ക് രണ്ട് റിയാൽ കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ പോകുമ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് പൈസ നഷ്ടമാവും കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ ബസ്സിന് പോയില്ല, അതും ക്യാൻസൽ ചെയ്ത്. പിന്നെ നമ്മൾ പിക്കപ്പ് ആക്കിട്ടോ. പിക്കപ്പിലാകുമ്പോൾ ഒരുപാട് ലഗേജ് കൊണ്ടുവരാമല്ലോ. പിന്നെ ഞങ്ങൾക്ക് നല്ലോണം ഇരുന്ന് പോരുകയും ചെയ്യുക. അങ്ങനെ പിക്കപ്പ് ആക്കി. പിന്നെ മഴ ഉണ്ടാകുന്നൊരു പ്രശ്നമായി തോന്നിയത്. മഴ ഉണ്ടാവുമെന്ന് പറഞ്ഞേ കൊണ്ടൊരു ബേജാറ് തോന്നിയിരുന്നു. അങ്ങനെ ഞാനും മക്കളൊക്കെ ഒരുങ്ങി റെഡി ആയിക്കുന്നു. അങ്ങനെ ബാഗും ഹാൻഡ് ബാഗും ഒക്കെ എടുത്ത് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. പെട്ടിയെടുത്ത് ഇങ്ങനെ വണ്ടിയെ കൊണ്ടുവെക്കണോ. അങ്ങനെ കാക്കനോട് യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങുകയാണ് കേട്ടോ. അതിനാടാക്കി പോകുന്നതിൽ വിഷമം കേട്ടോ. വിഷമമില്ലായിട്ടൊന്നുമല്ല, നമ്മൾ ചെറുത്താൻ്റെയും കടലിൻ്റെയും നടുക്കുന്നൊക്കെ പറയല്ലേ, അങ്ങനത്തെ ഒരു അവസ്ഥയിലായി ഞാൻ. ഇവിടെ ആണെങ്കിൽ മോളും മോനും കല്യാണം കഴിഞ്ഞ് നാല് മാസം കഴിഞ്ഞ് ഞാൻ പോകു നിൽക്കുന്നു, ആട്ട് പോയിക്കുന്നു. പിന്നെ ഉമ്മച്ചിയും വാപ്പച്ചിയും, കാക്കൻ്റെ അമ്മച്ചിയും വായിച്ചുകൊണ്ട്, അതുകൊണ്ട് എൻ്റെ അമ്മച്ചിയും വായിച്ചുകൊണ്ട്. ഞാൻ ഓരോന്നും കാണാണ്ട് അധികം നിന്നിട്ടൊന്നുമില്ല കേട്ടോ. ഫസ്റ്റാണ് ഇങ്ങനെയൊക്കെ നിൽക്കുന്നത്. പിന്നെ കാക്കന് പിന്നെ കുറേ നിന്ന് കിട്ടും, ആ വർഷങ്ങളോളം നിന്നിക്കുന്നു. പണ്ടത്തെ പ്രവാസികളൊക്കെ അന്ന് രണ്ട് കൊല്ലമൊക്കെ നിന്നിട്ടാണല്ലോ നാട്ടിലേക്ക് പോകുക, അല്ലേ മൂന്ന് കൊല്ലം. ഇപ്പം അതല്ലല്ലോ, ഇപ്പം തോന്നുമ്പോൾ തോന്നുമ്പോൾ പോവുകയും വരികയൊക്കെ ചെയ്യാമല്ലോ. മക്കളെ കാര്യമാണെങ്കിൽ ഓർത്തിട്ട് ഉപ്പച്ചിക്ക് നല്ല ടെൻഷൻ ഉണ്ടോ. ആകെ പോരും ഉറങ്ങിപ്പോവുകയാണല്ലോ എല്ലാവരും കൂടി ഇങ്ങോട്ട് പോരുമ്പോൾ. മക്കളാണെങ്കിലോ ഉച്ചക്കാണെങ്കിലും രാത്രിയാണെങ്കിലും ഉപ്പച്ചി വരാണ്ട് ഓല് ഉറങ്ങൂല. ഉപ്പച്ചി എന്തെങ്കിലും കൊണ്ടുവന്നിട്ടാ വാങ്ങി കഴിച്ച് പിന്നെ ഉപ്പച്ചിൻ്റെ കൂടെ ഫുഡും കഴിച്ചിട്ടേ ഓല് ഉറങ്ങും. ഉച്ചക്കാണെങ്കിലും അങ്ങനെ തന്നെ കേട്ടോ, ഉപ്പച്ചി വന്നോ വന്നോ നോക്കി ഓലിങ്ങനെ പാർത്തോക്കി പാർത്തോക്കി കളിക്കും.
എല്ലാവരും കൂടി പോരുമ്പോൾ ആകെ വിഷമമാണ്. എന്ത് ചെയ്യും, നമ്മൾ കൊണ്ടുവരാനും പറ്റില്ല, അവിടെ നിൽക്കാനും പറ്റാത്തൊരവസ്ഥയിലായിപ്പോയി. ഞാനൊരു കൊല്ലവും രണ്ട് മാസവും കഴിഞ്ഞതിന് ശേഷമാണ് നാട്ടിലേക്ക് പോരുന്നത്. കാക്കാണെങ്കിൽ ഞങ്ങളെ കൂടെ വരാൻ പറ്റിയ സാഹചര്യം അല്ലാനും. നമ്മളെ മോനാണ് നാട്ടിലേക്ക് പോരുന്നത്, ആരോടും പറഞ്ഞില്ല കേട്ടോ. ഞങ്ങളെ കൂടെ സർപ്രൈസ് ആയിട്ട് പോരുകയാണ്. പൊരക്കാർക്കും നാട്ടുകാർക്കും കുടുംബക്കാർക്കും ഒന്നും അറിയാല. ഞാനും മുത്തും മക്കളുമാണ് നാട്ടിലേക്ക് വരുന്നതെന്നാണ് എല്ലാവരും വിചാരിക്കുന്നത്. അങ്ങനെ യാത്രയൊക്കെ പറഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴൊക്കെ വണ്ടിയുമായിട്ട് അറബി വന്നു കേട്ടോ. അങ്ങനെ ലഗേജൊക്കെ വണ്ടിയിലേക്ക് കയറ്റുകയാണ്. ഹാൻഡ് ബാഗും ഒക്കെ പുറത്ത് തന്നെ വെക്കണം കേട്ടോ. ഉള്ളിലിരിക്കുന്നിടത്ത് വെക്കാനുള്ള സൗകര്യം ഉണ്ടാവില്ല. ഞങ്ങൾക്ക് നാലാക്കി ഇരിക്കാനുള്ള സൗകര്യം ഉണ്ടാവും. പിന്നെ ഒന്ന് തിരികെയും മറിയും ചെയ്യാനൊന്നാവില്ലല്ലോ. ഒരേ എന്താ മൂന്നോ മൂന്നര മണിക്കൂർ അങ്ങനെ യാത്ര ചെയ്യാണ്ട് എയർപോർട്ടിൽ. മക്കൾക്ക് വണ്ടിയിൽ നിന്നും ഫ്ലൈറ്റിൽ നിന്നൊക്കെ കഴിക്കാൻ വേണ്ടി ചിപ്സൊക്കെ എടുത്ത് കവറിലാക്കിയിരിക്കുന്നു കേട്ടോ. അല്ലാണ്ട് അതിറ്റേക്ക് വിശക്കുകയും ചെയ്യും. ഫ്ലൈറ്റിന് ചിലപ്പോൾ ഒന്നും കിട്ടിക്കൊള്ളണമെന്നില്ലല്ലോ. ഇപ്പോൾ വൈകുന്നേരം അഞ്ച് മണിയാണ് കേട്ടോ. പൊലച്ചക്ക് രണ്ടേകാലിനാണ് നമുക്ക് ഫ്ലൈറ്റ്. എയർ ഇന്ത്യ എക്സ്പ്രസ് ആണ്. പിന്നെ മഴ ഇടിയും കാറ്റുമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. എവിടെയെങ്കിലും വെച്ച് ബ്ലോക്കായി പോയി കഴിഞ്ഞാൽ ടിക്കറ്റ് മിസ്സായി പോകുമല്ലോ. പിന്നെ രണ്ടാമത് ടിക്കറ്റ് എടുക്കുക, അതുമല്ല ഒരുങ്ങി കെട്ടി പോവുകയും ചെയ്യണ്ടേ. നമ്മളെ കാരണത്താൽ അങ്ങനെ വരരുതല്ലോ എന്ന് വിചാരിച്ചിട്ട് നേരത്തെ ഇറങ്ങിയതാണ്. അങ്ങനെയൊക്കെ നമ്മൾ പോകുമ്പോൾ മക്കളൊക്കെ നമ്മളെ കൂടെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഫുഡോ ചിപ്സോ അങ്ങനത്തെ എന്തെങ്കിലും മക്കൾ ഇങ്ങനെ കുറച്ചുകൊണ്ട് നടക്കാൻ പറ്റുന്ന എന്തെങ്കിലും സാധനം കയ്യിൽ പിടിച്ചിട്ടെങ്കിൽ നല്ലൊരു സുഖമാട്ടോ. എയർപോർട്ടിൻ്റെ ഉള്ളിൽ നമ്മൾ എന്തെങ്കിലും വാങ്ങുകയാണെങ്കിൽ നല്ല പൈസ ആണ്. ഇത് പുറത്ത് നമ്മൾ വാങ്ങി കയ്യിൽ പിടിക്കുകയാണെങ്കിൽ അത്ര വരില്ല. അങ്ങനെ മക്കളെ പോണ വഴിക്ക് ഞങ്ങൾക്ക് നല്ല മഴയും ഇടിയും മിന്നൊക്കെ കിട്ടിയിട്ടോ. കാറ്റൊന്നുമില്ലായിരുന്നു. അങ്ങനെ വണ്ടി സൈഡാക്കി പ്ലാസ്റ്റിക് വാങ്ങാൻ വേണ്ടി കയറിയതാണ്. പ്ലാസ്റ്റിക് വണ്ടിയിലില്ലായിരുന്നു. അങ്ങനെ അറബി കയറി ഇങ്ങനെ പ്ലാസ്റ്റിക്കൊക്കെ വാങ്ങുകയാണ്. അത് കെട്ടിയിട്ട് വേണം പോകാൻ കേട്ടോ. നല്ല മഴ തന്നെയാണ്. അവിടെ നല്ല ചൂടാണല്ലോ. നാട്ടിലെത്തിക്കുകയാണെങ്കിൽ നല്ല മഴ ഉണ്ടാകല്ലോ സമാധാനത്തിൽ ഇങ്ങനെ പോരുകയാണ് കേട്ടോ. വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത കോലത്തിൽ മഴയൊക്കെ കിട്ടിക്കുകയാണെങ്കിൽ സന്തോഷം തന്നെയാണല്ലോ. അങ്ങനെ ഏതായാലും പോരുന്ന വഴിക്ക് അവിടെ തന്നെ കിട്ടിയത് കൊണ്ടൊരു സമാധാനവും സന്തോഷമൊക്കെ ആയി. കുറഞ്ഞ രീതിയിൽ മതി, വലിയ രീതിയിലൊക്കെ ആയിക്കാണെങ്കിൽ വലിയ ആപത്തുകളൊക്കെ ആണല്ലോ വരുന്നത് മഴ പെയ്തിട്ട്. ഇങ്ങനത്തെ ആപത്തിലൊന്നും ആരും പെടാണ്ടിരിക്കട്ടെ, ഇനി അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നും നല്ല തരാണ്ട് നിൽക്കട്ടെ. അങ്ങനെ വണ്ടി കുറച്ച് നേരമായിട്ട് ഓടി വെക്കുന്നേരം മക്കളെ പ്ലാസ്റ്റിക് ഒക്കെ ഇത് വയ്ക്കാ പോകുന്നത് നമ്മളല്ല, കാറ്റിനങ്ങനെ പറന്ന് പോകുക ഇന്ന്. അങ്ങനെ എൻ്റെ അടുത്ത് തന്നെ വണ്ടി സർവീസ് ചെയ്യുന്നൊരു സ്ഥലമുണ്ടായി. വേഗം അവിടേക്ക് കയറ്റിങ്ങാൻ പായൊക്കെ കഴിച്ച് വേറെ പുതിയ കയറൊക്കെ വാങ്ങിങ്ങാൻ നല്ലോണം മുറുക്കി കെട്ടിട്ടോ. ഒക്കെ മോനും കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനെക്കൊണ്ട് അയാൾക്കൊരു ഹെൽപ്പായി, ഞങ്ങൾക്കൊരു സമാധാനമായി. മറ്റേ ആൾ നമ്മളെ ബുദ്ധിമുട്ടായതിനുള്ളൊരു ബേജാറായിരുന്നു.
അങ്ങനെ പ്ലാസ്റ്റിക്കൊക്കെ നല്ലോണം കിട്ടിയിരിക്കുക, ഇനി മഴയൊന്നും ഉണ്ടാവില്ല, വെള്ളമുള്ളിൽ കടക്കൂലല്ലോ ഉള്ള സമാധാനത്തിൽ ഇങ്ങനെ പോകുന്നുണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അയാളെ വണ്ടീൻ്റെ എ സി അങ്ങ് ഓഫായിപ്പോയി. ആകെ പണിട്ടിട്ടോ. പിന്നെ അയാളൊരു കടയിലൊക്കെ കയറി അതിനെ പറ്റിയൊക്കെ ചോദിക്കുക അറിയുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ എന്നാൽ ഫുഡും കഴിക്കാന്ന്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും നോക്കാൻ നിന്നില്ല. അതിൻ്റെ അരിയത്തുള്ള പാകിസ്ഥാനിൻ്റെ കടയിൽ കയറി ഇങ്ങനെ റൊട്ടിയും കറിയും കഴിച്ച് പിന്നെ മക്കൾക്ക് ചോറ് ആയി പറഞ്ഞവർക്ക് ചോറ് വാങ്ങിക്കൊടുത്ത്. ഇത് നല്ല റൊട്ടിയുണ്ട്, നല്ല ചൂടോടെ അങ്ങോട്ട് തിന്നാനും നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഈ ഫസ്റ്റിൽ ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങളോട് ചോദിച്ചു റൊട്ടി വേണോ ചോദിച്ചു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ റൊട്ടി വേണമെന്ന് പറഞ്ഞു. എത്ര എണ്ണം വേണമെന്ന് ചോദിച്ചപ്പോൾ ആദ്യം ഞാൻ പറഞ്ഞു രണ്ടെണ്ണം മതി, മുത്തും പറഞ്ഞു രണ്ടെണ്ണം മതി, മുന്നൂനും പറഞ്ഞു രണ്ടെണ്ണം മതി. പിന്നെ ഞങ്ങൾ രണ്ടെണ്ണം ആക്കേണ്ടത് മൂന്നെണ്ണം വാങ്ങാം, റൊട്ടി ഒന്നും ഇപ്പോൾ തിന്നാനേ ഉണ്ടാവില്ലല്ലോ, ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. വാങ്ങാൻ പോയാൽ ആകെ പതിനാറ് റൊട്ടി അങ്ങ് വാങ്ങിക്കൊണ്ട് വന്നിരിക്കുന്നത്.
ആ പതിനാറെണ്ണത്തിൽ ഒന്ന് തേച്ച് തിന്നാൻ ഒരുത്തരെ കൊണ്ടായില്ല. അതിന് തൊള്ളയിട്ടൊക്കെ അടിച്ചിട്ട് നമ്മളെ കയ്യിൽ ഇങ്ങോട്ട് പോരുക അല്ലാണ്ട് തൊള്ളേൻ്റെ ഉള്ളിൽ കാട്ട് പോകണില്ല. അത്രയ്ക്ക് ഉറപ്പുള്ള എന്തോ ഒരു സാധനമാണ്. ഇപ്പോഴും ഓർമ്മ കേട്ടോ, റൊട്ടി റൊട്ടി എന്ന് പറയുമ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥ. പതിനാറ് റൊട്ടി വാങ്ങിയിട്ട് അതിൽ ഒന്നൊരു കഷ്ണത്തിൽ പകുതി വരെ അങ്ങ് തിന്നാൻ കഴിഞ്ഞില്ലല്ലോ. റൊട്ടിൻ്റെ ഏതാന്ന് ഓർമ്മയില്ലേനു. ആടെ ഇപ്പോൾ റൊട്ടി എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിച്ചത് സോഫ്റ്റാണ്, ഇവിടെ നമ്മൾ റൊട്ടി കാണുന്നത് എന്താ ചായയൊക്കെ കൂട്ടി ഇങ്ങനെ കഴിക്കുന്നതാണല്ലോ. ഓലും വിചാരിച്ച ഇവർ പറയും പോലെ ഞങ്ങൾ തിന്നയക്കുന്നു. വാങ്ങിയോലും പറയണ്ടേ, എന്നാലും ഇങ്ങനെ ഉറപ്പൊക്കെ ഉള്ള സാധനമായിട്ടോ ഞങ്ങൾക്ക് തിന്നാൻ കഴിയില്ല. ഓലിട്ട് പറഞ്ഞു നമ്മളെ മോനായിട്ടോ വാങ്ങാൻ പോയത്. അന്ന് നമ്മളെ കെട്ടിയോനും ഒപ്പരുണ്ടായിരുന്നു, മുപ്പരും പറഞ്ഞിട്ടോ നിങ്ങളെ കൊണ്ട് ഇങ്ങനെ തിന്നാൻ കഴിയൂല കേട്ടോ എന്ന്. അങ്ങനെയാണെങ്കിൽ ഞങ്ങളാ വാങ്ങിക്കുവാൻ. ഏതായാലും അന്ന് അന്തിക്ക് ഞങ്ങൾ പട്ടിണിയായി എന്ന് പറഞ്ഞാൽ മതി. ഒരു റൊട്ടി പോയിട്ട് അര റൊട്ടി പോലും ഞങ്ങൾ കഴിക്കാൻ കഴിഞ്ഞില്ല.
അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിലെത്തിട്ടോ. ബുദ്ധിമുട്ടൊന്നും കൂടാണ്ട് ഞങ്ങൾ എയർപോർട്ടിലെത്തിക്ക്. കുറച്ച് താമസം പിടിച്ച് കിട്ടും. നമ്മൾ വിചാരിച്ച സമയത്തൊന്നും എത്തിയില്ലെങ്കിലും കുറേ സമയം പിടിച്ച് നോക്കി പോരാൻ. പക്ഷെ മഴ പെയ്തിട്ട് രണ്ട് പ്രാവശ്യം വണ്ടി നിർത്തി സൈഡാക്കി ഇങ്ങനെ കെട്ടിയാക്കിയൊക്കെ ചെയ്തിരിക്കുന്നത്. പിന്നെ എ സി കംപ്ലൈൻറ്റ് ആയതുകൊണ്ട് അതിനും നിർത്തി ഫുഡ് കഴിച്ച്. പിന്നെ അതുമല്ല, വരുന്ന വഴിക്ക് ഞാനും മുത്തുക്കും മുത്തനും പർദ്ദയൊക്കെ ഇടാൻ വേണ്ടി ഷോള് കിട്ടിയില്ലേനു കേട്ടോ. അങ്ങനെ ഷോള് വാങ്ങാൻ വേണ്ടിയിട്ട് മാളിലേക്ക് കയറിയിരുന്നു. അങ്ങനെ എല്ലാം കൂടി കുറേ സമയം പിടിച്ച് കേട്ടോ. അങ്ങനെ നമ്മൾ എയർപോർട്ടിലെത്തി വണ്ടിയിൽ നിന്ന് സാധനമൊക്കെ ഇറക്കാൻ വേണ്ടിയിട്ട് പായൊക്കെ കഴിച്ച് പിന്നെ ട്രോളി എടുത്തിട്ടുണ്ടോന്നെങ്ങാൻ പിന്നെ സാധനമൊക്കെ ട്രോളിയിൽ വെച്ച് ഉന്തി കൊണ്ടുപോകാൻ കേട്ടോ. കുറേ ലഗേജ് ഉണ്ടല്ലേ, ഓരോരുത്തരോരോന്ന് ഉന്തി പോവുകയാണ്. പുയ്യാപ്പിള രണ്ടെണ്ണം ഉന്തിയാണ് കേട്ടോ പോരുന്നത്, അല്ലാണ്ട് മക്കളെ കൊണ്ട് ഉന്താൻ കഴിയില്ലല്ലോ. എനിക്ക് ഒമാനിൽ നിൽക്കുന്നേക്കാണ് ഇഷ്ടം എന്താ അറിയോ, ഇങ്ങനെ പോവുകയും വരികയും ചെയ്യാൻ കേട്ടോ. അധികം നാൾ നിൽക്കരുത്, ഒരു രണ്ട് ഒരു മാസം രണ്ട് മാസമൊക്കെ നിൽക്കുക, എന്നിട്ട് ആട്ടും ഇങ്ങോട്ടും പോവുകയും വരികയും ചെയ്ത് കളിക്കുക. അക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ചാറിയുണ്ട്, ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ചാന്നറിയല്ലേ, അതാണ് കേട്ടോ എൻ്റെ അവസ്ഥ. അങ്ങനെ നമ്മളെ ലഗേജൊക്കെ കൊടുത്ത് ഹാൻഡ് ബാഗുമായിട്ടാണ് നമ്മൾ പിന്നെ വന്നിരിക്കുന്നത് കേട്ടോ. മക്കളെ ഹാൻഡ് ബാഗ് ഉണ്ട്, ഞങ്ങളെ ഹാൻഡ് ബാഗ് ഉണ്ട്, ഒക്കെ ഞങ്ങൾ തന്നെ പിടിക്കണമല്ലോ, മക്കളെ കൊണ്ട് കഴിയൂലല്ലോ ഹാൻഡ് ബാഗൊന്നും പിടിക്കാൻ. ഇങ്ങനെ ഞങ്ങൾ കുറേ സമയം ഇങ്ങനെ അതിലൂടെയൊക്കെ ചിലവഴിച്ച് ഫ്ലൈറ്റിന് ടൈമായില്ല.
റിഫുമോനും ജനുവാക്കും കളിക്കാനുള്ള ആളെയൊക്കെ കിട്ടി കേട്ടോ. ഓർക്ക് നല്ല ഉഷാറായി, ഓടി കളിച്ച് നടക്കാനുള്ള സൗകര്യവും ഉണ്ടല്ലോ. അങ്ങനെ കുറേ സമയം ഞങ്ങൾ എയർപോർട്ടിൽ കുത്തിയിരുന്ന് നിൽക്കുന്നത്.
പിന്നെ ഇതൊക്കെയാണ് മക്കളെ നമ്മൾ റൂമിൽ നിന്ന് എയർപോർട്ടിലേക്ക് പോരുന്നത് വരെയുള്ള വിശേഷങ്ങൾ കേട്ടോ. ഇനി എയർപോർട്ട് നമ്മൾ വീട്ടിലെത്തുന്ന വരെയുള്ള വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട് ഇൻഷാ അല്ലാ. എല്ലാവരും പ്രത്യേകം ദുആയിൽ ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.